നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ 5000-ത്തിലധികം ഒഴിവുകൾ, പ്ലസ്ടുക്കാർക്കും അപേക്ഷിക്കാം. വിശദമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. റെയിൽവേയിൽ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിൽ 5000-ത്തിലേറെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികകളിലെ 3058 ഒഴിവിലേക്കും Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant തസ്തികകളിലെ 2569 ഒഴിവിലേക്കുമാണ് railway recruitment board അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. സദേൺ Railway Thiruvananthapuram RRBക്ക് കീഴിൽ രണ്ട് വിജ്ഞാപനങ്ങളിലായി ആകെ 148 ഒഴിവുകളുണ്ട്. യോഗ്യതയും താൽപര്യവുമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് 2424 ഒഴിവുകൾ, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 394 ഒഴിവുകൾ, ജൂനിയർ ക്ലാർക്ക് കം ടൈപ്പിസ്റ്റ് 163 ഒഴിവുകൾ, ട്രെയിൻസ് ക്ലർക്ക് 77 ഒഴിവുകൾ. തിരുവനന്തപുരം RRBയിൽ കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന്റെ 83 ഒഴിവുകൾ, ട്രെയിൻസ് ക്ലർക്ക് മൂന്നൊഴിവുകൾ. ഇങ്ങനെയാണ് മൊത്തം പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകരുടെ പ്രായപരിധി 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. പ്ലസ് ടുവോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 21,700 രൂപ ശമ്പളം ലഭിക്കും. മറ്റുള്ള തസ്തികകളിൽ പ്രതിമാസം 19,900 രൂപയാണ് ശമ്പളം. നവംബർ 30 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തിരുവനന്തപുരം RRBയിലെ ഒഴിവുകളും യോഗ്യതയും ഇങ്ങനെയാണ്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് Electrical General Services Junior Engineer, Electrical, TRD, Mechanical, Electrical, Electronics എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് Civil Bridge and Bridge Junior Engineer Civil Works, Civil എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ BSc civil engineering ഉള്ളവർക്ക് അപേക്ഷിക്കാം. Junior Engineer Carriage and Wagon, Junior Engineer Diesel Mechanical തസ്തികയിലേക്ക് Mechanical, Electrical, Electronics, Manufacturing, Mechatronics, Industrial Machining, Instrumentation and Control, Tools and Machining, Tools and Die Making, Automobile Production എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ എഞ്ചിനീയർ ഡീസൽ ഇലക്ട്രിക്കൽ തസ്തികയിലേക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. Junior Engineer TS and T Telecommunication, Junior Engineer S and T Signal തസ്തികയിലേക്ക് Electrical, Electronics, IT, Communication Engineering, Computer Science and Engineering, Computer Science, Computer എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകരുടെ പ്രായപരിധി 18 വയസ്സിനും 33 വയസ്സിനും ഇടയിലായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 35,400 രൂപ ശമ്പളം ലഭിക്കും. Computer based test, CBT, document verification, medical examination എന്നിവ മുഖേനയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. വിശദാംശങ്ങൾക്കായി സന്ദർശിക്കേണ്ട വെബ്സൈറ്റുകൾ: തിരുവനന്തപുരത്തുള്ളവർക്ക് www.rrbthiruvananthapuram.gov.in, Bengaluru www.rrbnc.gov.in, Chennai www.rrbchennai.gov.in. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.